നമ്മൾ ഏതെങ്കിലും ഒരു പയ്യനെ പ്രണയിക്കും, ഏതെങ്കിലും സ്കൂളിലോ കോളേജിലൊക്കെ ഉള്ള, അത് ചിലപ്പോൾ ഏതെങ്കിലും ജാതിപ്പെട്ടവരുമായിരിക്കും. ഞാനിപ്പോൾ ജാതി ഇതൊക്കെ പറഞ്ഞപ്പോൾ പേടിയാണ്, കാരണം നിയമപരമായിട്ട് ഇതൊന്നും ഇതാക്കാൻ പാടില്ല. പക്ഷേ എന്നാലും ഓരോ അമ്മ മനസ്സ്, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങളോട്, ഒരു പാവം ഹൈന്ദവ സ്ത്രീ അവരുടെ മകളെ വളർത്തി വലുതാക്കി നല്ലൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അവസാനം 18 വയസ്സാകുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം പയ്യൻ ചാടിച്ചു കൊണ്ടിരുന്നത് അവർക്ക് ഇഷ്ടപ്പെടുമോ? നിങ്ങൾ പറഞ്ഞാട്ടെ, ഇഷ്ടപ്പെടില്ല. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. കാരണം അല്ലേ, ബുഖാരി ശരീഫിലേക്ക് ആദ്യം തന്നെ തുടങ്ങുന്നത്, നിങ്ങളൊരു പെണ്ണിനെ തേടിയാണ് ഹിജ്റ പുറപ്പെട്ടതെങ്കിൽ ആ പെണ്ണിനെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അധികാരം തേടിയിട്ടാണ് പുറപ്പെടുന്നതെങ്കിൽ അതിനെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും തേടിയിട്ടാണ് പുറപ്പെട്ടതെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് പറയുന്ന ആ ഹദീസ് തുടങ്ങുന്നത് അങ്ങനെയാണ്. അതിൻ്റെ അർത്ഥം ഒരു പെണ്ണും ഒരു ജാതിയിൽ നിന്നും നമ്മൾ ആൺകുട്ടികളെ, മുസ്ലിം ആൺകുട്ടികളെ പ്രണയിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും ഇസ്ലാമിലേക്ക് വരേണ്ടതില്ല. അങ്ങനെ വരുന്ന ഒന്നിൻ്റെ പേരല്ല ഇസ്ലാം. ഒരു കല്യാണത്തിന് വേണ്ടി കടന്നു വരുന്നതിൻ്റെ പേരല്ല ഇസ്ലാം. അള്ളാനെ മനസ്സിലാക്കിയിട്ടും വിശ്വാസമായി മനസ്സിലാക്കിയിട്ടും വരുന്നതിൻ്റെ പേരാണ് ഇസ്ലാം. അപ്പം നമ്മൾ ഈ അന്യ സമുദായത്തിൽപ്പെട്ട ആളുകളെ പ്രണയിച്ച് അവരവരുടേതായ ഭക്തിപൂർവ്വം നടക്കുന്നു, ഇവിടെ വേറെ രീതിയിൽ നടക്കുന്നു. എന്നിട്ട് നമ്മുടെ അമ്മയും നമ്മുടെ ഉമ്മയും അവരുടെ അമ്മയും തമ്മിൽ പ്രശ്നം, രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിൽ പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ. എന്നിട്ട് ലവ് കുരുക്ഷേത്ര എന്നവിടെ, ലവ് ജിഹാദ് എന്നിവിടെ പരസ്പരം തർക്കിച്ച് കഴിയേണ്ടുന്ന കാലമല്ല ഇത്, കാലമല്ല ഇത്. എന്തിനു നമ്മളതിന് നിൽക്കണം നമ്മൾ? അവിടെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ പരിസരത്ത് എവിടെയൊക്കെയോ ചെറിയ ചെറിയ ലാഞ്ചനകൾ ഉണ്ടായി എന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദയവ് ചെയ്ത് പ്രണയം കയറി കയറി അവസാനം ഏതോ ഒരാളുടെ കൂടെ ഓടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. നമ്മുടെ മാതാവുണ്ട് അവിടെ, നമ്മുടെ പിതാവുണ്ട് അവിടെ. നമ്മൾ ഈ പോക്ക് പോയവർ ഇന്ന് ഏകദേശം 5000-ത്തോളം കുട്ടികൾ ഈ കേരളത്തിലുണ്ടെന്ന് പറയപ്പെടുമ്പോൾ ആ കുട്ടികളൊന്നും തന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നില്ല എന്നത് എനിക്കറിയാം. ഇപ്പൊ ആക്കോട് ഹുദവി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹം ഒരു സ്ഥാപനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്തരത്തിൽ വരുന്ന കുട്ടികളെ പാർപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം എങ്ങനത്തെ കുട്ടികളെന്നറിയോ? ഇങ്ങനെ ഒളിച്ചോടി വരുന്നവരല്ല. ഒളിച്ചോടി പോയിട്ട് അവസാനം ഭർത്താവ് ഒഴിവാക്കിയിട്ട്, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഹൈന്ദവൻ്റെ കൂടെ പോയി, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സഹോദരൻ്റെ കൂടെ പോയി, അവസാനം വീട്ടിലേക്ക് ഉമ്മിപ്പിയും കയറ്റൂല. കാരണം ഉപ്പ പറയും എനിക്ക് അങ്ങനെ ഒരു മോളില്ലാന്ന്, ഉമ്മ പറയും എനിക്ക് അങ്ങനെ ഒരു മോളില്ലാന്ന്, സ്വന്തം മക്കൾ പറയും ചാടിപ്പോയ കല്യാണം കഴിച്ച കുട്ടികളാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉമ്മല്ലാന്ന്. ഈ പാവപ്പെട്ടവരെ അന്തേവാസികളെ പോലെ താമസിക്കാൻ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെന്ന് കേരളത്തിൽ പലയിടത്തും. ഇങ്ങനത്തെ ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുക. നിങ്ങൾ വിചാരിക്കുന്ന ഓരോ കുട്ടികളും പ്രണയിച്ച് ചാടിപ്പോയില്ലേ, അവരൊന്നും സ്വസ്ഥമായ ജീവിതത്തിലല്ല. അവരൊക്കെ പിന്നെയും തിരിച്ചു വരികയാണ്. എന്നിട്ട് വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും കയറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു കെമിസ്ട്രിയാണ്. താൽക്കാലികമായ ഒരു ആൺകുട്ടിയെ കാണുമ്പോൾ അവൻ്റെ കൂടെ വന്ന് ശയിക്കണമെന്ന ചിന്തയാൽ പുറപ്പെടുന്നതിൻ്റെ പേരല്ല പ്രണയം, അതിൻ്റെ പേരല്ല പ്രണയം.
അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ പ്രണയം വേണോ വേണ്ടേ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. പക്ഷേ ദയവ് ചെയ്ത് നമ്മൾ അപക്വമായ രീതിയിലുള്ള സഞ്ചാരങ്ങൾ നടത്തരുത്. കോടതിയുടെ വരാന്തയിൽ വെച്ചിട്ട് പാവം ജഡ്ജി പോലും ദാ ഇങ്ങനെ സംസാരിക്കുകയാണ്, മോളെ നിനക്ക് നിന്റെ ഉമ്മാന്റെ കൂടെ പോയിക്കൂടെ എന്ന്. പാവം ജഡ്ജിമാർക്കും മക്കളുണ്ടല്ലോ, എന്ത് നിയമപാലകരാണെങ്കിലും. നിനക്ക് നിന്റെ ഉമ്മാന്റെ കൂടെ പോയിക്കൂടെ എന്ന ചോദ്യത്തിന് ആ കുട്ടി പറഞ്ഞു കൊടുക്കണ മറുപടി എന്താ? അതൊക്കെ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കണ മറുപടികളാണ്. സാറേ എനിക്ക് പോവണ്ട, എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോകണ്ട, എനിക്ക് ഇവൻ്റെ കൂടെ പോയാൽ മതി. 18 വയസ്സ് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആരെ കൂടെയാണോ പറഞ്ഞാൽ അവരെ കൂടെ അയക്കണം എന്നുള്ളതാണ് നിയമം. അങ്ങനെ ആ പാവം ഉമ്മ കോടതിയുടെ വരാന്തയിൽ ചെന്നിട്ട് കാല് കെട്ടിപ്പിടിച്ച് പർദ്ദയിട്ട പാവം സ്ത്രീ പൊട്ടിക്കരയാണ്, റാഹിമോളെ പോകല്ലേ എന്ന് വിലപിക്കാൻ. എന്നിട്ടും ആ കുട്ടി ഉമ്മയുടെ കാല് തട്ടിമാറ്റിയിട്ട് പോവാണ്. എന്നിട്ട് എന്തു നേടുന്നു നമ്മൾ? എവിടെ എത്തുന്നു നമ്മൾ? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? സ്വന്തം മാതാവ്, സ്വന്തം പിതാവ് ഒരു പക്ഷേ നമ്മളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടാവും. ആ ഒരു ചെറിയ ഇത് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? എല്ലാം കൂടി തുറന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം അതിൻ്റെ സൈക്കോളജി, അതിൻ്റെ സെക്സോളജി, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഇതൊരു പരസ്യമായ ക്ലാസ്സാണ്. നമുക്കൊരു കെമിസ്ട്രി തോന്നുന്നു, ആ രസതന്ത്രമാണ് നമ്മൾ അതിലേക്ക് നയിക്കുന്നത്. ആ രസതന്ത്രം ഇങ്ങനെ വ്യാപിച്ചു വരുമ്പോൾ നമ്മൾ അയാളുടെ കൂടെ പോകും. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം, മാക്സിമം ഒരു മാസം അയാളുടെ കൂടെ കഴിയുമ്പോൾ ഈ കെമിസ്ട്രി ഡൈലൂട്ടാവും, ഈ കെമിസ്ട്രി ഇല്ലാണ്ടാകും. അപ്പോൾ നമ്മളിരുന്ന് കരയും, വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. ഇങ്ങനെ എത്രയോ കഥകൾ എനിക്കറിയാം, ഞങ്ങളെപ്പോലെയുള്ള സൈക്കോളജിസ്റ്റുകൾക്കത് അറിയാം. എന്നിട്ട് ആ പയ്യൻ പറയും, നിന്നെക്കൊണ്ടാ അങ്ങനെ ഉണ്ടായതെന്ന് അവൻ കുറ്റപ്പെടുത്തും. അങ്ങനെ ഇവള് പറയും, നിന്നെക്കൊണ്ടാ ഞാൻ മാനം ഒഴിവാക്കി പോരേണ്ടതെന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ രണ്ടാളും കൂടി വഴക്കാവും. പിന്നെ എന്നോ നമ്മൾ കേൾക്കും, അങ്ങനെ എത്ര ആത്മഹത്യകളാണ് കേരളത്തിൽ നടന്നത്. പിന്നെ എന്നോ കേൾക്കും, രണ്ടുപേരും എന്തായി, ഒരുത്തൻ ഇട്ടേച്ചു പോയി എന്ന്, ഇവള് പിന്നീട് ആത്മഹത്യ ചെയ്തു എന്ന്, അല്ലെങ്കിൽ അവൾ ഇട്ടേച്ചു പോയി എന്ന്, ഇവൻ പിന്നെ ആത്മഹത്യ ചെയ്തു എന്ന്. അങ്ങനെ എത്രയെത്ര ആത്മഹത്യകളാണ് നമ്മുടെ ഈ കേരളത്തിൽ നടന്നത്. മതാചാരപ്രകാരം കല്യാണമെന്ന് പറഞ്ഞാൽ എത്ര രസകരമാണ്. അതിന് ഞാൻ ഈ മഹല്ലേരോടൊരു കാര്യം കൂടി പറയണം. ദയവ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പെണ്ണ് കാണാൻ വേണ്ടി ഒരാണ് വന്നാൽ ആ പെൺകുട്ടിയോട് ദയവ് ചെയ്ത് നിങ്ങൾ കൂട്ടത്തുനിന്ന് ചോദിക്കരുത് നിങ്ങൾക്ക് ആ കുട്ടിനെ പറ്റിയോന്ന്. ഓളിങ്ങനെ അമ്മോനെ നോക്കും, എളാപ്പാനെ നോക്കും, മൂത്താപ്പാനെ നോക്കും, എല്ലാവരെയും നോക്കിയിട്ട് പറയും ആന്നറിയും. വ്യക്തിപരമായിട്ട് ഒറ്റയ്ക്ക് ചോദിക്കണം. പെൺകുട്ടിയോട് ഒറ്റയ്ക്ക് ചോദിക്കണം, മോളെ നിൻ്റെ ഭാവങ്ങൾ എന്തൊക്കെയാണ്, നിൻ്റെ കിനാവുകൾ എന്തൊക്കെയാണ്, നിനക്കൊരു ഭർത്താവ് എന്ന് പറഞ്ഞുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്. ആ കുട്ടിയുടെ പേഴ്സണൽ അഭിപ്രായം ചോദിക്കണം. അല്ലാതെ അമ്മോൻ്റെ പാർട്ട്ണറുടെ മോനാന്നും വിചാരിച്ചിട്ട് നമ്മളെ കല്യാണം കെട്ടി ഏമിപ്പിക്കരുത്.
ചില പെൺകുട്ടികൾക്ക് ചില ഫേഷ്യൽ എക്സ്പ്രഷൻ ഇഷ്ടമല്ല, ചില പെൺകുട്ടികൾക്ക് ചില സൗന്ദര്യഭാവങ്ങൾ ഇഷ്ടമല്ല, ചില പെൺകുട്ടികൾക്ക് ചില ആളുകളുടെ ആക്ഷൻസ് ഇഷ്ടമല്ല. അപ്പോൾ അവളുടെ മനസ്സിൽ 100% ഇഷ്ടപ്പെട്ടുവെന്ന് തോന്നിയാലേ നമ്മളാ കാണാൻ വന്ന പുതിയാപ്പിളിന് അവർക്ക് പറഞ്ഞു കൊടുക്കാവൂ. നിങ്ങളിത് ഒറ്റയടിക്ക് ചോദിച്ചിട്ട് ഓള് ആന്നാണ്ട് സമ്മതിച്ചു ഉടനെ ആണ്ട് പോവാണ് പിന്നെ മുട്ടായി കൊടുക്കാൻ. മുട്ടായി കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. ഞാൻ അതിനിപ്പോൾ പേരിപ്പോൾ പറഞ്ഞില്ല. അപ്പം അത് പോയി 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 പോണ ഓരോ കുട്ടീൻ്റെയും കയ്യിൽ ഓരോ വലിയ പിന്നെ മുട്ടായി കടയിട്ടാണ് പോണത്. ആ മിഠായി എല്ലാം കൂടിയിട്ട് ഒരു ഏറ് എറിഞ്ഞാൽ ചിലപ്പം പുതിയെണ്ണ് മരിച്ചു. ഈ മിഠായി കൊടുത്താൽ പിന്നെ ലോക്കായി. അതല്ല നമ്മുടെ നാട്ടിലൊരവസ്ഥ. മിഠായി കൊടുത്താൽ പിന്നെ ലോക്കായി. ഈ മിഠായിയാണോ ജീവിതം തീരുമാനിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പെണ്ണ് പറയാണ്, ആ പുതിയാപ്പണ എനിക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഓള് കുറച്ച് മുണ്ടാതെക്കും. പിന്നെ ചോദിക്കും, എല്ലടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ഓളെ അമ്മാനും നോക്കും. ഇത് വേറെ പ്രണയം കുന്തൊന്നും ഉണ്ടായിട്ടല്ല, ഈ പെണ്ണിന് ഒറ്റയടിക്ക് കണ്ടപ്പോൾ അവനെ പറ്റിയിട്ടില്ല. ഈ 100% ഈ കുട്ടിയുടെ ഇഷ്ടം നോക്കണ്ടേ? ഇഷ്ടം നോക്കണ്ടേ? അതിനെന്ത് വേണം? കുറച്ച് പക്വതയുള്ള ഒരാൾ സംസാരിക്കണം ആ കുട്ടിയോട്. മോളെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പറഞ്ഞോ. ഈ എന്ന് പറയണമെന്നില്ല, ആ കുട്ടിക്ക് ടൈം കൊടുക്കണ്ടേ? ഇത് കണ്ടിട്ട് 2 മിനിറ്റിനുള്ളിൽ തീരുമാനം പറയാനാ പറഞ്ഞത്. നീ 2-3 ദിവസം ആലോചിച്ചോ. അതിലടക്കം അപ്പുറത്തുള്ളവർ വരാം, അല്ല മുട്ടായി കൊടുക്കാൻ നിങ്ങൾ എപ്പോഴാണ് വരണേ? ഇന്ന് വൈകുന്നേരം 2 വരാം. ഒരു കാരണം ഒരു പറയണം. എന്തിനീ വൈകുന്നേരം തന്നെ മുട്ടായി ആയിട്ട് പോണത്? അല്ലെങ്കിൽ വൈകുന്നേരം തന്നെ ഫംഗ്ഷൻ വെക്കണത്? അല്ലെങ്കിൽ ഞങ്ങൾ കുടുംബക്കാർ കാണാൻ വരാം. അപ്പോൾ ഇത് മുറുകി മുറുകി വരികയാണ്. നേരത്തെ ആ പെൺകുട്ടിയോട് പറഞ്ഞ, മോളെ നീ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് മറുപടി പറഞ്ഞാൽ മതി. 2 ദിവസം ആ കുട്ടിക്ക് കൊടുക്കും, അവൾ തിരിച്ചും മറിച്ചൊക്കെ ആലോചിക്കട്ടെ. അപ്പോൾ ആ പെൺകുട്ടി പറയാണ്, എനിക്കൊരിക്കലും കൂടി ആൺകുട്ടിനെ കാണണമെന്ന് പറയാമെന്ന് വിചാരിച്ചു. അനുവദിച്ചു കൊടുക്കണം. കാരണം പെൺകുട്ടികളെ വിഭ്രാന്തി കൊണ്ട് ഇത് ജീവിതകാലം മുഴുവൻ പോകാനുള്ളതാണ്. ഈ ആൺകുട്ടികൾ മാത്രമല്ലല്ലോ ഈ കാണേണ്ടത്. ഇതിപ്പോൾ കുറേ കൂടിയിട്ടുണ്ട്. എനിക്കെത്ര വിദ്യാഭ്യാസം എന്നൊക്കെ അങ്ങോട്ട് പെൺകുട്ടി ചോദിക്കുന്ന കാലത്തൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ഓവറായിട്ടുണ്ട്. വിദ്യാഭ്യാസം ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ പെൺകുട്ടി പറയാണ്, ഞാൻ ശരിക്ക് കണ്ടില്ല, എനിക്ക് ആളൊന്നും കൂടി കാണണം. ഇത് കല്യാണമാണ്, നിർബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല. അങ്ങനെ ആ കുട്ടി പറയാം, പെൺകുട്ടിയുടെ ഭാഗത്തായാലും ഞാൻ നിൽക്കുക. ഒരുപാട് കേസുകൾ എനിക്കറിയാം. കാരണം പെൺകുട്ടികളാണ് സമ്മതിക്കും. അമ്മോനെ വിചാരിച്ചിട്ട് ഉമ്മാനെ വിചാരിച്ചിട്ട് ചിലപ്പം ബാപ്പാൻ്റെ പാർട്ട്ണറുടെ മോനാണ് കാരണം, അല്ലെങ്കിൽ വജ്ജാട്ട് ഔലാക്കാൻ്റെ പേരക്കുട്ടി. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ വജ്ജാട്ട് എന്ന് പറഞ്ഞാൽ ഉൾപ്പുണ്ടോ ഔലാക്കാന്ന് പറഞ്ഞാൽ ആളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അയാളെ പേരക്കുട്ടിയാന്നും പറഞ്ഞുകൊണ്ട് കാര്യം കൊണ്ടുവരും. കോഴിക്കോട് എത്ര ബിൽഡിംഗ് ഉണ്ട് എന്നതല്ല പുതിയാപ്പിളൻ്റെ യോഗ്യത. കോഴിക്കോട് എത്ര ഭൂമിയുണ്ട് എന്നതല്ല പുതിയാപ്പിളൻ്റെ യോഗ്യത. ആ വാപ്പാക്ക് എത്രമാത്രം ഭൂസ്വത്തുണ്ട് എന്നതല്ല പുതിയാപ്പിളൻ്റെ യോഗ്യത. പുതിയാപ്പിളൻ്റെ യോഗ്യത അവൻ്റെ ദീനും അവൻ്റെ പേഴ്സണാലിറ്റിയുമാണ്.
ഓരോ കുട്ടിയും അത് അനലൈസ് ചെയ്യണം. അവൻ്റെ ദീനും അവൻ്റെ വ്യക്തിത്വവുമാണ്. അവന് പൈസ ഉണ്ടോ ഇല്ലേ അതൊന്നുമല്ല നോട്ടം. അവൻ നല്ല പെരുമാറ്റമാകണം, അവന് നല്ല സ്വഭാവമാകണം. സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ എന്തായി, പകുതിയിലേറെ. ചിലപ്പോൾ നല്ല ആൾക്കാരായിരിക്കും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കണ മനുഷ്യനുണ്ടെങ്കിൽ അയാളുടെ ജീവിതം മുഴുവൻ കൊളായി ആ പെണ്ണിൻ്റെ. അത് നമ്മൾ പറയണം. എന്നിട്ട് അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ ഒരു സാവകാശം കൊടുത്ത് ആ കുട്ടി മനസ്സിൻ്റെ ഉള്ളിലിട്ട് ഉരുട്ടട്ടെ, എന്നിട്ട് അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്യട്ടെ. ഇനി പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, എന്തെങ്കിലും ഒരു പോസിബിലിറ്റി, ചിലപ്പോൾ നിങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ, ഞാൻ സാധ്യത പറയാണ്, ചിലപ്പോൾ പ്രണയം തോന്നിയെന്നിരിക്കുക, അങ്ങനെയും വരാമല്ലോ. അതുകൊണ്ട് പിന്നെ പ്രണയത്തെ അടച്ചാക്ഷേപിച്ച് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ കാലഘട്ടം പറഞ്ഞുകൊണ്ട് പറയാണ്, അല്ല ഞാനങ്ങനെ അനുവദിച്ചു എന്നല്ല നിങ്ങൾ പറയേണ്ടത്. ഇതൊക്കെ പാടെ കട്ട് ചെയ്തിട്ട് ഓരോ മിനിറ്റാക്കിയിട്ട് വിട്ടാകെ പ്രശ്നമാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ചിലപ്പം തോന്നിയെങ്കിൽ ദയവ് ചെയ്തിട്ട് അതൊരു അതിക്രമത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ MBBSന് പഠിക്കാമെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് PG MDക്ക് പഠിക്കുന്ന ഒരു കുട്ടിയോട് ചെറിയൊരു മനസ്സിലൊരു അങ്ങനെ ഉണ്ടാവുമല്ലോ, മനസ്സിലൊരു ഇഷ്ടം തോന്നിയെന്ന് വിചാരിക്കുക. ദയവ് ചെയ്ത് അവൻ്റെ കൂടെ നിങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോവുക, ബൈക്കിൽ കറങ്ങാൻ പോവുക, പിന്നെ ബീച്ചിക്ക് പോവുക, അതിനൊക്കെ പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ മനസ്സിൽ അങ്ങനൊരു ഇഷ്ടം എവിടെയോ ഇയാളെ കല്യാണം കഴിച്ചാൽ തിരക്കേടില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെ പാരൻസിനെ അറിയിക്കുക. അവിടെ പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഇതുണ്ട് കേൾക്കുമ്പോഴേക്ക് എന്താക്കരുത്, ചാടിക്കളിക്കരുത്. പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ മോൾക്ക് പറ്റിയ കാര്യമാണോ എന്ന് ആലോചിക്കണം. അത് വലിയ ആഴത്തിലേക്ക് പോകുന്നതിന് മുമ്പേ അതൊരെന്താക്കണം, അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പക്വമായ രീതിയിലൊരു പിതാവുണ്ടാകണം, അല്ലെങ്കിൽ ഒരു അമ്മാവനുണ്ടാകണം, അല്ലെങ്കിൽ ഒരു മാതാവുണ്ടാകണം. ഞാൻ പ്രണയത്തിന് അനുവാദം തരില്ല, പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ വായിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വായിക്കാൻ തന്നെ പുസ്തക വായനല്ല, മനുഷ്യരെ വായിച്ചുകൊണ്ട് പറയാണ്. 80% കുട്ടികൾക്ക് അങ്ങനെയൊക്കെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. കോളേജിലും സ്കൂളിലൊക്കെ ലിബറലിസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എത്തീസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് ഭാവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട പണി എന്താണ്? ഈ കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറി അതിനൊരു ചേഞ്ച് ഉണ്ടാക്കലാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടുന്ന പണി. എൻ്റെ കുട്ടികളോട്, ഇവിടെ ഇരിക്കുന്ന കോളേജിലും സ്കൂളിലും പോകുന്ന കുട്ടികളോട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഇതിൻ്റെ അങ്ങേ തലയിലേക്ക് പോയി ആകെ ചളമാക്കി അവസാനം നമ്മളെ ഇതേവരെ വളർത്തി വലുതാക്കിയ കുഞ്ഞുനാളിൽ നിങ്ങളെ തോളത്തിട്ടിട്ട് ദാ ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് എന്നേക്കാൾ അപ്പുറത്തുള്ളത് കാണുമോളെ, എന്നേക്കാൾ അപ്പുറത്തേക്ക് നീ എത്തുമോനെ എന്ന് പറഞ്ഞ ആളുകളെ കണ്ണീരണിയിപ്പിക്കല്ലേ. അങ്ങനെ എങ്ങാനും കരഞ്ഞാൽ, അവരുടെ കണ്ണുനീരെങ്ങാനും മുറ്റിയാൽ അത് അഗ്നിയാണ്. എവിടെ ഉറ്റി വീണോ അവിടം കത്തി ചാമ്പലാകുമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് മാതാപിതാക്കളെ കരയിച്ചുകൊണ്ടല്ല നമ്മുടെ ജീവിതം നമ്മൾ ഉണ്ടാക്കേണ്ടത്, നമ്മുടെ ജീവിതം നമ്മൾ തീർക്കേണ്ടത്. വെറും പ്രണയത്തിൻ്റെ പേര് പറഞ്ഞ് മതപരമായ ആചാരപ്രകാരം, ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ, സമയം ഒരുപാടായിട്ടുണ്ട്. അതുകൊണ്ട് ആചാരപ്രകാരം രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള യോജിപ്പിൻ്റെ പേരാണ് വിവാഹം. അല്ലാതെ രണ്ട് വ്യക്തികൾ മാത്രം തീരുമാനിക്കുന്നതിൻ്റെ പേരല്ല. അപ്പുറത്തെ പിതാവ്, അപ്പുറത്തെ മാതാവ്, അപ്പുറത്തെ കുടുംബങ്ങൾ, ഇപ്പുറത്തെ മാതാവ് പിതാവ്, അപ്പുറത്തെ കുടുംബങ്ങൾ, അവർ ഒന്നിച്ചു കൂടി വിവാഹം എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങളും കൂടിയുള്ളൊരു യോജിപ്പാണ്. അല്ലാതെ രണ്ടാളുകൾ തീരുമാനിച്ചിട്ടല്ല. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൻ്റെ പേരും സ്ഥലവും ഒന്നും ഞാൻ പറയുന്നില്ല. ആ പെങ്ങള് ഒരു ഹൈന്ദവനെ പ്രണയിച്ച് അവന് പോയി, രണ്ടുപേരും പോയി അങ്ങനെ എവിടേക്കോ ജീവിക്കുന്നു. പക്ഷേ ആ പിതാവ് ഇന്ന് അസുഖത്തിലാണ്, മാതാവ് അസുഖബാധിതയായി കിടക്കാൻ, വാർദ്ധക്യം ചെന്ന് കിടക്കാണ്. ഈ മകൾക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും പറ്റുന്നില്ല. ഈ പ്രിയപ്പെട്ട പിതാവിനെയും മാതാവിനെയും ഒന്ന് വന്നു നോക്കാൻ പോലും പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അവരുടെ കുടുംബം മുഴുവനും ശിഥിലീകരണമായതും, അവിടെ ആ വീട്ടിൽ ഞാൻ പോയി ആകെ ഇങ്ങനൊരു വല്ലാത്ത അവസ്ഥയിൽ ഭീകരമായ ദുഃഖസാന്ദ്രമായ രംഗത്താണ് ആ വീടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു മകളെ കൊണ്ട് ഇനി രസം കേൾക്കണോ? ഇത്തരം കുടുംബങ്ങളിൽ അവർക്ക് താഴെ പെൺകുട്ടികളുണ്ടാകും. ആ പെൺകുട്ടികളും ചിലപ്പോൾ ഇതൊക്കെ ആവർത്തിച്ചെന്നിരിക്കും. കാരണം അവർക്ക് മര്യാദയോട് കൂടിയിട്ട് ഒരു കല്യാണം വരണമെന്നില്ല. കാരണം മൂത്ത പെണ്ണിങ്ങനെ പോയതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കുട്ടികൾ എന്തായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്ന എട്ടത്തി അവർ ശപിക്കും, നമ്മളെന്ന മാതാപിതാക്കളെ ശപിക്കും. അവസാനം അവരും അങ്ങനത്തെ വഴികൾ തിരഞ്ഞെടുക്കും. അങ്ങനെ ലക്കും ലഗാനുമില്ലാത്ത ഒരു ജീവിത ശൈലിയായിരിക്കും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുക. പോരാ, കാലങ്ങൾക്ക് ശേഷം നിങ്ങളറിയണം, എനിക്കറിയാവുന്ന ഒരു പ്രദേശത്ത് ഏതോ കാലത്ത് ഒരു വിവാഹം ഒഴിവാക്കി മറ്റൊരാളുടെ കൂടെ പോന്ന് അങ്ങനെ കല്യാണം കഴിച്ച അവരുടെ പേരക്കുട്ടിയുടെ കുട്ടികളൊക്കെ കെട്ടിക്കാൻ തുടങ്ങി. എന്നിട്ട് പോലും ആ കുടുംബത്തിൻ്റെ ശാപം അവസാനിച്ചിട്ടില്ല. ആളുകൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, തലമുറകളോളം ഈ ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ഓരോ മക്കളും ചാടിപ്പോകുമ്പോൾ അത് ആ കുട്ടിയുടെ മാത്രം പ്രശ്നമല്ല, ആ ഉമ്മാക്ക് പ്രശ്നം. ഇങ്ങനത്തെ ഉമ്മമാർക്ക് മാനസിക രോഗിയാകുന്നു.